രാക്ഷസി പ്രണയം. രചന Kanmani. അവതരണം Salimkarulai. മണ്ടൂസ് ദേഹത്ത് കുറച്ച് വെള്ളം തെളിച്ചു വന്ന് അറിയില്ലെന്ന വിചാരം. അവൻ അങ്ങനെയൊക്കെ വന്നു നിന്നപ്പോൾ ഒന്ന് അമ്പരന്നു. അതുകൊണ്ട് തന്നെയാണ് അവനിട്ടൊന്ന് പൊട്ടിച്ചത്. പക്ഷെ പിറകെ വന്ന് അവളെ കണ്ടതും അവന് മനസ്സിലായിരുന്നു അവൾക്ക് ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന്. അവളുടെ വരവ് കണ്ടപ്പോഴാണ് സത്യത്തിൽ അവൻ്റെ ദേഷ്യമെല്ലാം എങ്ങോട്ടോ പോയി മറഞ്ഞത്. സത്യത്തിൽ അവളെ കണ്ടതും അവൻ ദേഷ്യം പോലും മറന്നിരുന്നു എന്നതാണ് വാസ്തവം. എന്നിരുന്നാലും അപ്പോഴത്തെ ദേഷ്യം കൈവിടാതെ അവൻ നിർത്തിയതായിരുന്നു. ഒരു കപടത എന്ന് വേണമെങ്കിൽ പറയാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഹാളിലെ സെറ്റിയിലിരിക്കുന്ന വിനീതയെ കണ്ടത്. അവളെ കണ്ടുവെങ്കിലും മൈൻഡ് ചെയ്യാതെ അവൾ ഡൈനിങ് ടേബിൾ അരികിലേക്ക് നടന്നു. അല്ലെങ്കിലും അവളെ ഊട്ടി സൽക്കരിക്കേണ്ട ആവശ്യമൊന്നും അഗ്നിതക്കില്ല. അവളും റാമും തമ്മിൽ അതിരുവിട്ട ബന്ധമെല്ലാം നിതയ്ക്ക് അറിയാമെങ്കിലും അവളതൊന്നും വിഷയമാക്കിയിരുന്നില്ല. എന്നാൽ വിനീതയെ മൈൻഡ് ചെയ്യാതെ പോകാൻ തുനിഞ്ഞ അഗ്നിതയ്ക്ക് മുന്നിലേക്ക് അവൾ കയറി നിന്നു. അങ്ങനെ അങ്ങ് പോകാതെ മിസ്സിസ് റാം, വീട്ടിലൊരു അതിഥി വന്ന് നിൽക്കുമ്പോൾ അതിനെക്കുറിച്ച് ആദ്യത്തെ മര്യാദയ്ക്ക് ഇല്ലേ? നീ അതിന് എന്നെ കാണാനല്ലല്ലോ വന്നത്, നിന്റെ ബോസിനെ കാണാനല്ലേ? അപ്പൊ വന്ന കാര്യം മാത്രം നോക്കിയാൽ മതി. ഇനി ആദ്യത്തെ മര്യാദ കിട്ടിയടങ്ങുമെങ്കിൽ ദേ കമലമ്മ ജ്യൂസും കൊണ്ട് വരുന്നുണ്ട്, നീ വാങ്ങി കുടിച്ചോ. അവളെ നോക്കി പുച്ഛിച്ച് പറഞ്ഞുകൊണ്ട് അവൾ പോയി. വിനീത കമലമ്മ കൊണ്ടുവന്ന ജ്യൂസും വാങ്ങി അവൾക്കരികിലേക്ക് നടന്നു. അല്ലല്ലേ, എനിക്ക് മനസ്സിലാകാത്തത് അതല്ല, റാം എന്ത് കണ്ടിട്ടാ നിന്നെ കെട്ടിയെന്ന? എത്ര ചോദിച്ചിട്ട് റാം അതിന്റെ കാരണം മാത്രം പറയുന്നില്ല. നിന്നെ പോലെ ഒരു ലോ ക്ലാസ്സിനെ കേട്ടേണ്ട ആവശ്യം എൻ്റെ അറിവിൽ അവനില്ല. അവളുടെ സംസാരം കേട്ട് അഗ്നിത അവളൊന്ന് തുറച്ചു നോക്കിയെങ്കിലും അവൾക്ക് മറുപടി കൊടുക്കാതെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഫുഡ് കഴിക്കാൻ തുടങ്ങി. അവളുടെ അടുത്തുള്ള ചെയറിലായി നിധിയെ തരംതാഴ്ത്തി സംസാരിക്കാനായി വിനീതയും വന്നിരുന്നു. അല്ല അഗ്നിത, വൺ ഡൗട്ട്, റാമിന്റെ മുറി മുകളിലല്ലേ? നീ എന്താ താഴത്തെ റൂമിൽ നിന്ന് ഇറങ്ങി വന്നത്? ഇനി രണ്ടുപേരും താഴേക്ക് മാറിയോ? അവളെ പരിഹസിച്ച് ചോദിക്കുമ്പോൾ നിധിയുടെ മൗനം കണ്ട് അവൾക്ക് മനസ്സിലായിരുന്നില്ല വരാൻ പോകുന്ന വെടിക്കെട്ടിന് മുന്നോടിയായുള്ള ശാന്തതയാണെന്ന്. അത് മനസ്സിലാക്കാതെ അവളെ തരംതാഴ്ത്തി സംസാരിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തിക്കൊണ്ടിരുന്നു വിനീത. റാമിന്റെ ഫേവറേറ്റ് റൂമാണത്. ആ റൂം വിട്ട് അവനെങ്ങോട്ട് മാറില്ല. ഇനി നിങ്ങൾ തമ്മിൽ അങ്ങനെ റിലേഷൻഷിപ്പ് ഇല്ലേ? അവൻ്റെ ഒരു സ്വഭാവം വെച്ച് ഭാര്യ കുടുംബമൊന്നും അവന് ചേർന്നതല്ല. അപ്പൊ പിന്നെ നിന്നൊരു പേരിന് ഇവിടെ നിർത്തിയേക്കുവാണോ? ഒരു ദിവസത്തേക്ക് നിനക്ക് എത്ര റൈറ്റ്? നിന്നെ അവന് ബോധിച്ച് കാണണം. അതുകൊണ്ടാണല്ലോ കുറച്ച് ദിവസങ്ങളായി അവൻ ഞങ്ങളൊന്നും തേടി വരാതെ വീട് വിട്ടാ ഓഫീസ്, ഓഫീസ് വിട്ടാ വീട്. ഇതിന് മാത്രം എന്ത് കൈവശാടി നീ അവന് കൊടുത്തേ? അവളുടെ ഓരോ വാക്കുകളിലും സ്വയം നിയന്ത്രിക്കാനാവാതിരിക്കുന്ന അവളെ വീണ്ടും വീണ്ടും കുത്തി നോവിച്ച് സുഖം കണ്ടെത്തുന്ന വിനീതയ്ക്ക് അഗ്നിതയെ ദേഷ്യമുളവായിട്ട് പ്രതികരിക്കാതിരിക്കുന്നതിൽ രോഷം വന്നതും അഗ്നിതയെ ചൊടിപ്പിക്കാനെന്നോണം അവൾ കഴിച്ചുകൊണ്ടിരുന്ന പ്ലേറ്റിലേക്ക് താൻ കുടിച്ചിരുന്ന ജ്യൂസ് ഒഴിച്ചതും ആ സ്പോട്ടിൽ തന്നെ പ്ലേറ്റ് ഉൾപ്പെടെ അവൾ കഴിച്ചുകൊണ്ടിരുന്നതെല്ലാം വിനീതയുടെ മുഖത്തേക്കും വസ്ത്രത്തിലേക്കും തെറിച്ചു വീണു. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അഗ്നിതയുടെ പ്രവൃത്തിയിൽ കലിമൂത്ത് അവൾക്ക് നേരെ ചാടി എഴുന്നേറ്റതും അവൾക്ക് നേരെ അഗ്നിതയുടെ എച്ചിലായ കൈ വിനീതയുടെ കവിളിൽ പതിഞ്ഞു കഴിഞ്ഞിരുന്നു.
ഡീ, നീ എന്നെ തല്ലിയല്ലേ? ഇനി ഇവിടെ കിടന്ന് എനിക്ക് നേരെ കുരച്ചാ ഇനിയും വാങ്ങി കൂട്ടും നീ. നീ ഇത്ര നേരം ഇവിടെ കിടന്ന് പൂണ്ട് വിളിയാടിയതിന് എൻ്റെ കയ്യിൽ തിരികെ പറയാൻ മറുപടി ഇല്ലാഞ്ഞിട്ടല്ല, അതെന്റെ മാന്യത. നീ നേരത്തെ പറഞ്ഞ വീട്ടിൽ വന്നവരോട് ഞാൻ കാണിച്ച എൻ്റെ ഔദാര്യം. ആതിഥേയൻ അവന്റെ കർത്തവ്യം ചെയ്യുമ്പോൾ വീട്ടിൽ വന്ന അതിഥി എൻ്റെ കർത്തവ്യം കൃത്യമായി ചെയ്യണം. റാമിനെ കാണാൻ വന്നവൾ അത് ചെയ്യണം, അല്ലാതെ എനിക്ക് വിലയിടാൻ നിൽക്കരുത്. നിന്നാ ഇതുപോലെ ഇനിയും കിട്ടും നിനക്ക്. അത് കൈകൊണ്ടാവില്ല, മുറ്റമടിക്കുന്ന ചൂല് കൊണ്ടാവുമെന്ന് മാത്രം. ഓരോ രാത്രിയും ഓരോരുത്തരെ തേടിപ്പോയി കണ്ടവന്റെയൊക്കെ നെഞ്ചിലെ വിയർപ്പിൽ മയങ്ങുന്ന നീ എനിക്ക് വിലയിടുന്നു. എന്നോട് സംസാരിക്കാൻ നിനക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ഡീ, നീ അധികം കരുത് വിളയരുത്. ഇത് റാം അറിഞ്ഞാലുള്ള അവസ്ഥ നിനക്ക് അറിയോ? അവന്റെ മനസ്സിൽ എന്തുകൊണ്ടും നിന്നേക്കാൾ മുകളിൽ സ്ഥാനം എനിക്കാ. അതിന് ഞാനെന്ത് വേണം? ചെയ്തത് തെറ്റായി പോയെന്ന് പറഞ്ഞ് നിന്റെ കാല് പിടിക്കണോ? പിടിക്കേണ്ടി വരും, ഇല്ലേ പിടിപ്പിക്കും ഞാൻ. നോക്കിയിരുന്നോ, ഈ ചെയ്തതിനെ നീ വലിയ വില കൊടുക്കേണ്ടി വരും. വിനീതയാ പറയുന്നേ. പറഞ്ഞു തന്നത് മുകളിലെ സ്റ്റെയർ ഇറങ്ങി റാം വന്നിരുന്നു. അവളുടെ കോലം കണ്ടതും റാമിന്റെ മുഖം ചുളിഞ്ഞു. എന്താ വിനീത, നീ എന്താ ഭക്ഷണത്തിൽ മുങ്ങിയാണോ വരുന്നേ? അവളുടെ നിൽപ്പും കോലവും കൊണ്ട് ഒരുമാതിരി അവജ്ഞതയോട് അവൻ പറഞ്ഞതും അതുവരെ അഗ്നിതയുടെ മേലെ കുരച്ചു ചാടിയിരുന്നവൾ അവനെ കണ്ട് പ്ലേറ്റ് മാറ്റി മുഖത്ത് ദയനീയ ഭാവം വരുത്തി. റാം നോക്ക്, ഞാൻ അഗ്നിതയെ നമ്മുടെ ഓഫീസിലെ പഴയ സ്റ്റാഫല്ലെന്ന് കരുതി സൗഹൃദം പുതുക്കാൻ പോയതാ. അതിനാ ഇവളെന്റെ മേലേക്ക് അവൾ കഴിച്ചുകൊണ്ടിരുന്ന പ്ലേറ്റ് എടുത്ത് എറിഞ്ഞു എന്നെ ഈ കോലത്തിലാക്കിയത്. അത് കേട്ടതും റാം ദേഷ്യത്തോട് അഗ്നിതയുടെ നേരെ തിരിഞ്ഞു. അഗ്നിത, what is this? ഇവളെന്റെ സ്റ്റാഫാണ്, എന്നെ കാണാൻ വന്നതാണ്. അവളോട് ഇത്രയും മിസ് ബിഹേവിയറായി പെരുമാറാൻ നിനക്ക് എങ്ങനെ കഴിഞ്ഞു? ഇവൾ നിങ്ങളെ കാണാൻ വന്നതാവും. നിങ്ങളെ കാണാൻ വന്നതാണെങ്കിൽ നിങ്ങളെ കണ്ടിട്ട് പോകണം. വെറുതെ എന്നെ കയറി ഭരിക്കാൻ നിൽക്കരുത്. നിന്നാ ഇതുപോലുള്ളത് ഇനിയും പ്രതീക്ഷിക്കാം. നോക്ക് റാം, ഇവൾ ഇത്രയൊക്കെ കാണിച്ചിട്ട് ഇവൾക്ക് വല്ല കൂസലുണ്ടോന്ന്, അറ്റ്ലീസ്റ്റ് ഒരു സോറിയെങ്കിലും. ഓക്കെ ഓക്കെ, ഇനി അതൊരു ഇഷ്യൂ ആക്കേണ്ട. നീ ഡ്രസ് ചേഞ്ച് ചെയ്ത് വാ, ഞാൻ പോവുക. അവൻ വളരെ സില്ലിയായി പറഞ്ഞതും റാം, നീ ഇതിനെത്ര സില്ലിയായി കാണരുത്, ഞാൻ നിനക്ക് അത്രേ ഉള്ളൂ. സ്റ്റോപ്പ് it വിനീത, നീ എൻ്റെ ഓഫീസിലെ സ്റ്റാഫാ, അതിലുപരി എൻ്റെ ഫ്രണ്ടാ, എല്ലാം ശരിയാണ് എന്ന് കരുതി നിനക്കിവിടെ വന്ന് എന്ത് ചെയ്യാനുള്ള അധികാരമൊന്നുമില്ല. ഇത് നീ ചോദിച്ചു വാങ്ങിയതല്ലേ? അല്ല നിന്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റുമോ നിനക്ക്? വെറുതെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ട് ഇവളുടെ പ്ലേറ്റിലേക്ക് നീ എന്തിനാ കുടിച്ച ജ്യൂസ് ഒഴിച്ചത്? അപ്പൊ ആരും പ്രതികരിച്ചു പോകും, സ്വാഭാവികം. അതേ ഇവളും ചെയ്തുള്ളൂ. അത് റാം, ഞാൻ നീ ഇതിനെ ന്യായീകരിക്കാൻ നിൽക്കണ്ട. ഞാൻ നിങ്ങളുടെ സംസാരവും പ്രവൃത്തിയെല്ലാം മുകളിൽ നിന്ന് തന്നെ കണ്ടതാണ്. ഇനി അത് ബോധിപ്പിക്കാൻ നീ നിൽക്കണ്ട. അതും പറഞ്ഞ് ദേഷ്യപ്പെട്ട് അവൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് നിധിയും അകത്തേക്ക് പോയി. തന്നെ ഇത്രയധികം അപമാനിച്ചിട്ടും റാം ഒരു വാക്കുകൊണ്ട് പോലും തന്നെ സപ്പോർട്ട് ചെയ്തില്ലെന്ന് മാത്രമല്ല, തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കൂടി ചെയ്തില്ലെന്നതിൽ വിനീതയ്ക്ക് ദേഷ്യവും അരിശവും വന്നിരുന്നു. അവർ പോയ വഴിയെ നോക്കി തറയിൽ ആഞ്ഞു ചവിട്ടിക്കൊണ്ട് അവൾ വാഷ്റൂമിലേക്ക് നടന്നു.
അഗ്നിത, നിന്റെ ഈ ബിഹേവിയർ മാറ്റണം. അഗ്നിത, ഞാൻ നിന്നോടാ സംസാരിക്കുന്നേ. എനിക്കൊന്നും സംസാരിക്കാനില്ല, അതിൻ്റെ ആവശ്യമല്ല. പിന്നെ എനിക്ക് ഇങ്ങനെയൊക്കെ പെരുമാറാനേ കഴിയൂ. എന്നോട് സംസാരിക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. റാമിൻ്റെ കാര്യത്തിൽ ഞാൻ ഇടപെടാത്ത പോലെ എൻ്റെ കാര്യത്തിലും ആരും ഇടപെടണ്ട. അതും പറഞ്ഞ് അവിടുന്ന് എഴുന്നേൽക്കാൻ തുനിഞ്ഞവളെ കയ്യിൽ പിടിച്ചു നിർത്തി. തൊട്ടു പോകരുത് എന്നെ, എൻ്റെ കാര്യത്തിൽ ഇടപെടരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? നിങ്ങളെന്നെ തൊടുന്നത് പോലും എനിക്കിഷ്ടമല്ല. ഡേ പുല്ലേ, വെറുതെ കളിക്കാൻ നിൽക്കരുത്. ഇവിടെ നിൽക്കുമ്പോൾ നിനക്കതിൻ്റെ രീതിയിൽ പെരുമാറിക്കൂടെ? എന്നെ ഇഷ്ടമില്ലാതെ നിനക്ക് എൻ്റെ വീട്ടിൽ താമസിക്കുന്നതിന് കുഴപ്പമില്ല, ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ നിനക്ക് കുഴപ്പമില്ല. ഒരു നേരം ഞാൻ വന്നപ്പോൾ നീ എഴുന്നേറ്റ് പോകുന്നോ? ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല. നിനക്ക് പിന്നെ എന്തിനാ താല്പര്യം? എന്നെ മറ്റുള്ളവരുടെ മുന്നിൽ അപമാനിക്കാനാണോ? അതെ. അഗ്നിത, വെറുതെ നീ ദേഷ്യം പിടിപ്പിക്കരുത്. വെറുതെ എന്തിനാ റാം നീ എൻ്റെ പിറകെ കൂടുന്നേ? നിനക്ക് എന്താ വേണ്ടേ? ഇനി എന്താ എൻ്റെ ശരീരമാണോ? അഗ്നിത, സ്റ്റോപ്പ് it. തുടങ്ങി വെച്ച് ഞാനാണ്, നീയല്ലേ? അവനെ നോക്കി അവൾ പറഞ്ഞതും അവളോടുള്ള ദേഷ്യത്തിൽ അവൻ അവിടെ കണ്ട 2-3 ഫ്ലവർ വേസ് എടുത്ത് നിലത്തേക്ക് എറിഞ്ഞ് പൊട്ടിച്ചതും അതിനേക്കാൾ ശബ്ദത്തിൽ എന്തോ വീണിടുന്നത് കേട്ടവൻ തിരിഞ്ഞു നോക്കിയതും അവന്റെ മുന്നിലെ ഡൈനിങ് ടേബിളിലെ ചില്ല് തകർന്ന് വീണിരുന്നു. What the fuck you? എല്ലാം വേറിഞ്ഞൊടിച്ച് തുടക്കം വെച്ച് നീ തന്നെയല്ലേ റാം. ബാക്കി ഞാനായി പൂർത്തീകരിച്ചു, അത്രയേ ഉള്ളൂ. നാളെ തൊട്ട് എൻ്റെ ഒരു കാര്യത്തിലും ഇടപെടാൻ നിൽക്കരുത്. ഭർത്താവ് എന്നൊരു പദവി ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാര്യാസ്ഥാനം എനിക്ക് വേണ്ട. അതിൻ്റെ പേരിൽ എന്നെ ഭരിക്കാനും എന്നിൽ അധികാരം കാണിക്കാനും നിൽക്കരുത് എന്ന് പറഞ്ഞ് അവൾ റൂമിലേക്ക് കയറി വാതിലടച്ചതും അവൾ പോയ വഴിയെ നോക്കിക്കൊണ്ട് അവനും പല്ല് കടിച്ച് മുകളിലേക്ക് കയറിപ്പോയി. പോകുന്ന വഴിയിൽ അവളുള്ള ദേഷ്യം തീർക്കാനായി സ്റ്റെയറിന്റെ കൈവരയിലുള്ള ഫ്ലവേഴ്സ് എടുത്ത് താഴേക്ക് ഇട്ടിരുന്നു. അകത്തുനിന്നും എന്തൊക്കെയോ എറിഞ്ഞുടയുന്ന ശബ്ദം കേട്ട് സെക്യൂരിറ്റിയും ഡ്രൈവറും അവിടേക്ക് വന്നു. കമലമ്മേ, ഇന്നിവിടെ ബഹളാണല്ലേ? എന്നാ ഇവിടെ ബഹളമില്ലാത്ത ശ്യാമേ? അവന് ഡ്രൈവറായ ശ്യാമിനോട് പറഞ്ഞു. റാമിന്റെ ഡ്രൈവറായ ശ്യാം മാസത്തിലൊരിക്കലാണ് വീട്ടിലേക്ക് പോകുക. അല്ലാത്തപ്പോൾ ഔട്ട് ഹൗസിലാണ് താമസം. റാമിനേക്കാൾ 4-5 വയസ്സ് മാത്രമാണ് കൂടുതലുള്ളത്. അവന്റെ കൂടെ തന്നെ സെക്യൂരിറ്റിക്കാരനുമായ രാഘവേട്ടനുണ്ട്. ഇന്നെന്താ പുകില് ഇവിടേക്ക് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കാൻ? നിലത്തിന്ന് എറിഞ്ഞുടച്ച സാധനങ്ങൾ പെറുക്കിയെടുത്തുകൊണ്ട് രാഘവേട്ടൻ ചോദിച്ചു. അത് പറയാനുണ്ടോ, നിങ്ങൾക്ക് അറിയാലോ, ഇപ്പൊ റാമിന്റെ സ്വഭാവത്തിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ട്. അത് നേരെ ആ പഴയ വൃത്തികെട്ട കൂട്ടൊക്കെ നിന്നിട്ടുണ്ട്. ഇപ്പോ പെണ്ണുങ്ങളെ തേടി പോകത്തൊന്നുമില്ല. അത് നന്നായതോ അഗ്നിതമ്മയുടെ ഇന്നാളത്തെ പോലെ ആരെങ്കിലും വിളിച്ച് വീട്ടിൽ കയറ്റുന്നത് ഭയന്നിട്ടോ? ശ്യാം പറഞ്ഞതിലും കാര്യമുണ്ട്. എന്നാലും പഴയതിൽ നിന്ന് ഒരുപാട് മാറ്റമുണ്ട്. അത് തന്നെയാ ഞാനും പറഞ്ഞത്. പക്ഷെ രണ്ടാൾ തമ്മിലുള്ള വാശിക്ക് ഒരു കുറവുമില്ല. അത് തന്നെയാ ഇപ്പൊ കണ്ടത്. അഗ്നിത മോള് ഫുഡ് കഴിക്കാനിരുന്നപ്പോ തന്നെ അവനും വന്നിരുന്നു. അത് തന്നെയാ ഇന്നത്തെ പ്രശ്നം. അവൾക്ക് ഇഷ്ടായില്ല. എഴുന്നേറ്റ് പോകാൻ നിന്നവളെ അവൻ തടഞ്ഞു. പിന്നെ ഒന്നും രണ്ടും പറഞ്ഞ് രണ്ടും ഇവിടെ വഴക്കായി. ദേഷ്യം കൊണ്ട് അവൻ ഇതെല്ലാം എറിഞ്ഞുടച്ചപ്പോ അവളിതേ ഈ ഡൈനിങ് ടേബിളിന്റെ ചില്ലുടച്ചു. അതോടുകൂടെ ഇന്നത്തെ ദിവസം ശുഭല്ലേ കമലമ്മേ?
കമലമ്മ പറഞ്ഞു തീരും മുന്നേ ശ്യാം പറഞ്ഞുകൊണ്ട് അവിടെയുള്ള ചൂലാൽ നിലത്ത് കിടന്ന കുപ്പിച്ചില്ല് അടിച്ചു വാരിയെടുത്തു. ശ്യാം, നീ അതവിടെ വെച്ച് ഞാൻ ചെയ്തോളാം. അത് വേണ്ട, എനിക്കുണ്ട് അമ്മയൊക്കെ. പിന്നെ എനിക്കിത് വിഷയമല്ല, വീട്ടിൽ പോയാൽ ഞാനിതൊക്കെ ചെയ്യാറുള്ളതാ. അപ്പൊ നിന്റെ ഭാര്യയോ? അവൾക്ക് വിശേഷമായിരിക്കുമല്ലേ? ഭയങ്കര ഛർദിയാണ് രാഘവേട്ട. അമ്മയാണ് എല്ലാം നോക്കുന്നേ. അപ്പൊ ഞാൻ ചെല്ലുമ്പോ ഭാര്യക്ക് നമുക്ക് റെസ്റ്റ്, അത്രേ ഉള്ളൂ. അവർക്ക് എന്തെങ്കിലും സന്തോഷമൊക്കെ വേണ്ടേ? ആഹാ, കൊള്ളാലോ. അല്ലടാ, നിന്റെ വീട്ടിൽ ഈ അമ്മായിമ്മ മരുമോള് പോരൊന്നും ഇല്ലേ? അതെന്ത് ചോദ്യ രാഘവേട്ട, അതില്ലാത്ത വീടുണ്ടോ? ഞാനും മൂത്തന്റെ രണ്ടെണ്ണം ചെവിയിൽ പഞ്ഞി തിരികും, പിന്നെ അംഗം കഴിഞ്ഞ് അതേ എടുക്കത്തുള്ളൂ. ബെസ്റ്റ് എല്ലായിടത്തും ഉണ്ടല്ലേ? എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ മാസത്തിലൊരു വട്ടം അവിടേക്ക് പോകുന്നേ. അമ്പട വീരാ, നീ ആള് കൊള്ളാലോ. അവരായി അവരുടെ പാടായി. എന്നെ കാണുമ്പോഴാ അവർക്ക് പ്രശ്നം. തല്ലുകൂടുന്ന അവർ തന്നെ അടയും ചക്കരയായിരിക്കുന്നതും കാണാം. അപ്പൊ എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെ. പക്ഷെ ഇവിടുത്തെ കാര്യമാണ് ഇതുപോലെ. അത് പറഞ്ഞിട്ട് കാര്യമില്ല രാഘവേട്ട, നിങ്ങളൊന്ന് ഭക്ഷണം കഴിക്ക്, ഇവിടേക്ക് വെടിപ്പായില്ലേ. അത് പറഞ്ഞ് കമലമ്മ അകത്തേക്ക് പോയതും പിന്നാലെ ഫുഡ് കഴിക്കാനായി ഇരുവരും പോയി. ഇതേസമയം റൂമിൽ കയറിയ അഗ്നിത അവൻ പിടിച്ച് തന്റെ കൈ നന്നായി ഉരച്ചു കഴുകി. ആ സമയം അവനോടുള്ള വെറുപ്പ് അവളുടെ മുഖത്ത് കാണാമായിരുന്നു. ഇതേ അവസ്ഥ തന്നെയായിരുന്നു റാമിനും. ഇന്നറിയാതെ അവൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പോയതാണ്. അതിനാണ് അവൾ എന്തോ അവജ്ഞതയോടെ തന്റെ അരികിൽ നിന്ന് എഴുന്നേറ്റ് പോകാൻ നിന്നത്. ഞാനെന്താ അവളുടെ മുന്നിൽ അത്ര താഴെയാണോ? അതൊന്ന് ചോദ്യം ചെയ്തപ്പോൾ അവൾക്ക് കേൾക്കാൻ പോലും മനസ്സില്ല. എൻ്റെ വീട്ടിൽ ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്നത് വെട്ടി വിഴുങ്ങുന്നതിന് കുഴപ്പമില്ല, എന്നെയാണ് കണ്ണ് കണ്ടുകൂടാത്തത്. നീ നോക്കിയിരുന്നു അഗ്നിത, ഇതിനെല്ലാം പകരം ചോദിക്കാൻ എനിക്ക് ഈശ്വരൻ അവസരം തരും. അന്ന് ഇതിനെല്ലാം ഞാൻ എണ്ണി എണ്ണി കണക്ക് ചോദിച്ചിരിക്കും ഈ റാണ വിക്രംനാഥ്.